ഞാൻ ഇടയ്ക്ക് പറയും, നിങ്ങൾക്ക് വായു വലിക്കാൻ പോലും അറിയില്ല എന്ന്. എങ്ങനെയാണ് ശ്വാസം വലിക്കേണ്ടത്? സി, നമ്മുടെ ശ്വാസകോശത്തെ ഘടന ഒന്ന് മനസ്സിൽ വേണം. നമ്മുടെ ഒരു ട്രക്കിയ എന്ന് പറയുന്ന മെയിൻ കുഴൽ ഒരു മരത്തിന്റെ ചില്ല പോലെ രണ്ടായിട്ട് തിരിയുന്നു, നാല് എട്ട് പതിനാറ് തിരിഞ്ഞു പോകുന്നു. അതിനുശേഷം എയർ സാക്കുകൾ ബലൂൺ പോലെ. നമ്മൾ ഒരു ഒന്നര ലിറ്ററോളം വായു ഈ കുഴലുകളുടെ അകത്തും, നമ്മൾ മൂന്ന് ലിറ്റർ ശ്വാസം വലിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നര ലിറ്റർ എയർ സാക്കിലേക്കും പോകും, റൈറ്റ്? നമ്മൾ ഷാലോ ബ്രീത്തിങ്, ഇങ്ങനെ പതുക്കെ ശ്വാസം വലിക്കുമ്പോൾ ഈ കുഴലിലൂടെ പോകുന്ന വായു, ഓക്സിജനുള്ള വായു കുഴൽ കടന്ന് എയർ സാക്കുകളിലേക്ക് പോകണമെങ്കിൽ അത് ഒന്നര ലിറ്ററിന് മേലെ വലിച്ചാലേ ശരിക്കും പോകുള്ളൂ, റൈറ്റ്? അപ്പോൾ നമ്മൾ ഡീപ് ബ്രീത്തിങ് എടുക്കുന്ന ബ്രീത്തിങ് എക്സസൈസുകൾ എന്തിനാണെന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ ഓക്സിജനിലെ വായു പോയിട്ട് കുഴലിൽ നിന്ന് പുറത്തേക്കും ബ്ലഡിലേക്ക് കിടക്കുന്നത് വളരെ കുറച്ച് ഓക്സിജൻ ആയിരിക്കും. സോ കൂടുതൽ ഓക്സിജൻ എയർ സാക്കുകളിൽ ചെല്ലുകയും രക്തത്തിലേക്ക് കടക്കുകയും ശരീരത്തിന്റെ എല്ലാ കോശങ്ങളിലേക്ക് എത്തുകയും വേണമെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ് എന്തിനാണെന്ന് ചിന്തിക്കുക. ഡീപ് ബ്രീത്തിങ് ചെയ്യുന്ന ഗുണം എന്താണെന്ന് മനസ്സിലാക്കുക.